അച്ഛന്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത രണ്ട് പെൺമക്കൾ. ഇക്കഴിഞ്ഞ നവംബർ ഇരുപതിനാണ് രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘ പ്രസിഡന്റായിരുന്ന മോഹനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്.
അച്ഛന്റെ മരണത്തിന്റെ ഉത്തരവാദികളെ കണ്ടെത്താൻ മുണ്ടേല മോഹനന്റെ മക്കൾ. അച്ഛൻ ആത്മഹത്യക്ക് കാരണക്കാരായവരെ നിയമത്തിന്റെ മുന്നിലെത്തിക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത് രണ്ട് പെൺമക്കൾ. നെടുമങ്ങാട് മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റായിരുന്ന മുണ്ടേല മോഹനന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ മക്കളായ ഡോക്ടർ കൃഷ്ണയും കൃപയും രംഗത്തെത്തിയിട്ടുള്ളത്. എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടർ കൃഷ്ണ പി ജി പ്രവേശന പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നൈ വി ഐ ടിയിൽ പി എച്ച് ഡി ചെയ്യുകയാണ് കൃപ. അച്ഛൻ സ്വന്തം ജീവൻ ബലി നൽകിയപ്പോൾ ഇതിലേക്ക് നയിച്ച ആളുകൾ ഒരു പ്രശ്നവും നേരിടാതെ പുറത്തു നടക്കുകയാണെന്ന് ഇവർ പറയുന്നു. തിങ്കളാഴ്ച സഞ്ചയനം കഴിഞ്ഞ ശേഷം ഡി ജി പി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു.
അച്ഛൻ മരിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളനാട് ശശിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. പുള്ളിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഇവർ പണ്ട് മുതലേ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ വെള്ളനാട് ശശി പാർട്ടി മാറിയപ്പോഴത്തേക്ക് അച്ഛനെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പോകാൻ വിസമ്മതിച്ചിരുന്നു. അതിനുശേഷം പറ്റാവുന്ന എല്ലാ രീതിയിലും ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ രാജീവ് ഗാന്ധി ബാങ്കിനെയും ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഡെപ്പോസിറ്റ് പുള്ളിയുടെ അവിടെ ഉണ്ടായിരുന്ന ഡെപ്പോസിറ്റ് എടുക്കുകയും ബാക്കി തുക കിട്ടാണ്ടായപ്പോഴത്തേക്ക് ഇവിടെ വീട്ടിൽ വന്ന് ഭയങ്കര ബഹളം വെക്കുകയും അമ്മ മാത്രം ഉണ്ടായിരുന്ന ടൈമിൽ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ തോർത്ത് വിരിച്ച് തിണ്ണയിൽ കിടക്കുകയും, അതായത് വീടിൻ്റെ ഈ സൈഡിൽ വരാന്തയിൽ കിടക്കുകയും അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളനാട് ശശിയുടെ പേരാണ് മുഖ്യമായിട്ടും ആ എഴുത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടുത്തെ തന്നെ ജീവനക്കാരികളായ ശ്രീജ, മഞ്ജു, മായ, പിന്നെ അർച്ചന, ഈ നാല് പേരുടെ പേരും പിന്നെ എ ആർ ആയിട്ടുള്ള ബിനിലിൻ്റെ പേര്, കാട്ടാക്കട എ ആർ ബിനിൽ, ഇവരുടെ ആറ് പേരുടെ പേരാണ് കുറിപ്പിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്.
വെള്ളനാട് ശശിയും പിന്നെ ബാങ്കിലെ നാല് ജീവനക്കാരും, ആ ആൾക്കാരുടെ പേര് അച്ഛൻ്റെ ആത്മഹത്യക്കുറിപ്പിലുണ്ട്. അവരും കൂടെ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഫസ്റ്റ് ഈ ബാങ്കിലെ തന്നെ സ്റ്റാഫുകൾ ഈ വെള്ളനാട് ശശിയുടെ ഇൻഫ്ലുവൻസിൽ നാട് മൊത്തം ബാങ്ക് പൊളിയാൻ പോവാണെന്നുള്ള കള്ളം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാവരും വന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാൻ തുടങ്ങി. ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കിന് കാശ് കൊടുക്കാനില്ലാണ്ടായി. അതിനുശേഷം അച്ഛൻ കോടതിയെല്ലാം സമീപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ വരികയാണ് ചെയ്തിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റർ വന്നതിന് ശേഷം ഈ എ ആർ കാട്ടാക്കട ബിനു എന്ന് പറയുന്ന ആളും ബിനിൽ എന്ന് പറയുന്ന ആളും വെള്ളനാട് ശശിയുടെ തന്നെ ഇൻഫ്ലുവൻസിലുള്ള ആളാണ്. ആ ആളും പിന്നെ ബാങ്കിൽ തന്നെ നാല് സ്റ്റാഫുകളും കൂടെ ചേർന്ന് അച്ഛനെതിരായ കാര്യങ്ങൾ പറയുകയും അവർ തന്നെ അതിനകത്ത് അവർക്ക് വേറെ സ്റ്റാഫുകൾക്കാർക്കും ഇതിനകത്ത് എന്താ നടക്കുന്നതെന്ന് പോലും അറിയില്ല. ഇവർ നാലുപേരും തന്നെയാണ് എല്ലാം തീരുമാനിക്കുകയും ഈ പുറത്ത് കൊടുക്കുന്ന ലിസ്റ്റും പുറത്ത് കിടക്കുന്ന ഇൻഫർമേഷനെല്ലാം ഇവർ തന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്.
സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലാണ് മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം. പണം പിൻവലിക്കാൻ നിക്ഷേപകർ ദിവസവും സംഘത്തിൽ ബഹളമുണ്ടാക്കുന്നതിനിടയ്ക്കാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നവംബർ ഇരുപതിന് മുണ്ടേല മോഹനനെ അമ്പൂരിയിലെ ഒരു റിസോർട്ടിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോൺഗ്രസിൽ നിന്ന് ഈയിടെ സി പി എമ്മിൽ ചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, ബാങ്കിൽ പരാതി അന്വേഷിക്കാനെത്തിയ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിനിൽ, സംഘം chief accountant Manju, sales woman Aswathy, data entry operator Archana, junior clerk Sreeja എന്നിവരുടെ പേരുകളാണ് ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. എട്ടു മാസമായി സംഘം തകരാൻ പോകുന്നുവെന്ന വ്യാജ പ്രചരണം നടത്തി നിക്ഷേപകരെ ഇളക്കിവിട്ട് തുക പിൻവലിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയായിരുന്നുവെന്ന് കത്തിൽ ആരോപിക്കുന്നുണ്ട്. പണം വിവിധ ആളുകളുടെ പേരിൽ ബാങ്കിൽ നിന്ന് വായ്പയായി എടുത്തെന്നാണ് കണ്ടെത്തിയിരുന്നതെന്നും കത്തിൽ മോഹനൻ പറയുന്നു. ബാങ്ക് കടക്കണിയിലായപ്പോൾ ഇതിന്റെ എൺപത് ശതമാനത്തിലധികം രൂപ തന്റെ വസ്തുവകകൾ വിറ്റ് ബാങ്കിലേക്ക് തിരിച്ചടച്ചിട്ടുണ്ടെന്നും മോഹനൻ കുറിപ്പിൽ അവകാശപ്പെടുന്നു.
പത്ത് മാസമായിട്ട് ഞങ്ങൾ ഇരുപത്തി ആറ് കോടി തിരിച്ചു കൊടുത്തു. മുപ്പത്തേഴ് കോടിയാണ് ഇനിയിപ്പോൾ അവിടെ നിക്ഷേപകർക്ക് മടക്കി കൊടുക്കാനുള്ളത്. മറ്റ് സംഘങ്ങൾക്ക് വിപരീതമായി, വിഷയങ്ങളുള്ള മറ്റ് സംഘങ്ങൾക്ക് വിപരീതമായി ഞങ്ങൾക്ക് പിരിച്ചെടുക്കാനുള്ള മൊത്തം കാശുമാണ് എടുത്തു പറയുന്നത്. അതായത് നാൽപ്പത്തേഴ് കോടി രൂപ ഇനി ഞങ്ങൾക്ക് ലോണ് ഔട്ട്സ്റ്റാൻഡിങ് ലോണും ചിട്ടി ഉൾപ്പെടെ പിരിച്ചെടുക്കാനുണ്ട്. എല്ലാ ലോണുകൾക്കും ഞങ്ങൾക്ക് വ്യക്തമായ ജാമ്യം വെച്ച്, വസ്തു ജാമ്യം, സാലറി സർട്ടിഫിക്കറ്റ്, ചെറിയ ചെറിയ തുകകൾക്ക് ഞങ്ങൾക്ക് ആൾ ജാമ്യത്തിൽ കച്ചവട ലോണ് അങ്ങനെ കൊടുക്കാം. ഒരു കാര്യം ഞാൻ അതിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഈ കടുത്ത സാമ്പത്തിക വിഷയങ്ങൾ സഹകരണ ബാങ്കിൽ വരുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയിട്ട് ഞങ്ങൾ ഒരു ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഓർഡറിൻ്റെ കോപ്പി ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു എത്രയും പെട്ടെന്ന് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ സീൽ നടപടികൾ നടത്തി ഈ വസ്തുക്കൾ ഞങ്ങൾക്ക് നാനൂറ്റി മുപ്പത്തെട്ട് പ്രമാണങ്ങൾ നിലവിൽ ബാങ്കിൽ ഇപ്പോൾ അതെല്ലാം കൂടെ പിരിച്ചെടുത്ത ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ വസ്തു ജപ്തി ചെയ്താൽ മാത്രം പിരിച്ചെടുക്കാനുള്ളതാണ്. ഇത് നമുക്ക് ജപ്തി ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലെ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. ഞങ്ങളൊരു സെയിൽ ഓഫീസറൊക്കെ പൈസ അടച്ചു, സെയിൽ ഓഫീസറൊക്കെ ഇതിനു വേണ്ടി. ഈ ഇതെല്ലാം ഞങ്ങൾക്ക് ആർബിട്രേഷൻ ഫയൽ ചെയ്യാനുള്ള തുക എന്ന് വെച്ചാൽ വൻ തുകയാണ്. ഒരു ഒരു ഫയലിങ്ങിന് അയ്യായിരം രൂപയാണ് ആർബിട്രേഷൻ ഫീസ്. അതെത്ര ഈ ഫയലെല്ലാം അടച്ചുകൊണ്ട് വെച്ച് ഇന്ന് വരെ ഒരു നടപടിയും ഞങ്ങൾക്ക് ഈ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും ഇത് സെയിൽ നടപടികളൊന്നും ചെയ്തിട്ടില്ല. പകരം ഞങ്ങൾക്ക് ചെയ്തത്, ഞങ്ങൾക്കിപ്പോൾ രണ്ടാമത്തെ സിക്സ്റ്റി ഫൈവ് എൻക്വയറിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾക്കൊരു സിക്സ്റ്റി ഫൈവ് എൻക്വയറി എടുത്തു, ഇതൊരു ബിനാമി ലോണെന്ന് പറഞ്ഞ് രണ്ടായിരം പേർക്ക് അവിടുത്തെ കസ്റ്റമേഴ്സിന് നോട്ടീസ് അയച്ച് അവിടെ വിളിച്ചു വരുത്തി ഹിയറിംഗ് നടത്തിയിട്ട് ഒരാളിനെ പോലും ഒരു ബിനാമി കണ്ടുപിടിച്ചില്ല.